ഇതാണ് പാണ്ടൻ ലീവ്സ്, രംഭയില. ഈ രംഭ ഇല കൊണ്ട് നമുക്കിന്നൊരു പാണ്ടൻ ചിക്കൻ ഉണ്ടാക്കാം.
ഇത് പച്ചയായ പാണ്ടൻ ഇലകളിൽ പൊതിഞ്ഞ് ഫ്രൈ ചെയ്തുണ്ടാക്കുന്ന ഒരു വിഭവമാണ്. തായ്ലൻഡുകാരുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ ഡിഷാണ്. പാണ്ടൻ ലീവ്സ് എടുക്കാൻ പോവുകയാണ്. പാണ്ടൻ ലീവ്സ് എടുത്ത് അഴുക്ക് കളഞ്ഞ് തുടച്ചെടുക്കണം. ബോൺലെസ് ചിക്കൻ 700 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ചെറുതാക്കി മുറിച്ചെടുക്കണം. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. മല്ലിച്ചപ്പ്, എള്ളെണ്ണ, കോക്കനട്ട് മിൽക്ക്, വെളുത്തുള്ളി, കുരുമുളക്, സോയാ സോസും ഫിഷ് സോസും ഓയിസ്റ്റർ സോസും. മല്ലിച്ചപ്പ് കഴുകി മുറിച്ചെടുക്കുക. വെളുത്തുള്ളിയും മുറിച്ചെടുക്കുക. മല്ലിച്ചപ്പും കുരുമുളകും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. വെള്ളം വാർന്ന ചിക്കനിലേക്ക് ഓയിസ്റ്റർ സോസ് 3 സ്പൂൺ ഒഴിക്കുക. 2 സ്പൂൺ സോയാ സോസും ഒഴിക്കുക. ഫിഷ് സോസും 3 സ്പൂൺ ഒഴിക്കാം. ഒരു 3 സ്പൂൺ കോക്കനട്ട് മിൽക്ക് കട്ടിയുള്ളത് ഒഴിക്കാം. ചതച്ചു വെച്ച വെളുത്തുള്ളി, കുരുമുളക്, മല്ലിച്ചപ്പ് ചേർക്കാം. 2-ഓ 3-ഓ സ്പൂൺ എള്ളെണ്ണ കൂടി ഒഴിക്കാം. നന്നായി കുഴച്ച് കലർത്തി മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഒരു 30 മിനിറ്റ് വെക്കേണ്ടി വരും. ഈ ഇല ഫ്രഷ് ആയിരിക്കണം. ആദ്യം ഒരോല എടുത്തിട്ട് ഇതുപോലെ മടക്കുക. മറ്റേ ഭാഗം അടിയിലൂടെ ഇങ്ങോട്ട് കോർക്കുക. നമ്മൾ തിരിച്ചു വെച്ച് അപ്പോൾ അതൊരു കവർ പോലെ ആയിട്ടുണ്ടാകും. ആ കവറിലേക്കാണ് നമ്മൾ ചിക്കൻ നിറക്കേണ്ടത്. ഒരു 2 പീസ് 3 പീസൊക്കെ മതിയാവും. ചെറുതാണെങ്കിൽ 3-ഓ 4-ഓ പീസ് ഇടാം. വലുതാണെങ്കിൽ 2 പീസ് ഇട്ടാൽ മതിയാകും. ഇനി അതതിലേക്ക് ടൈറ്റായി വെച്ച് അത് മറിച്ച് അതിൻ്റെ മറ്റു ഭാഗം എടുത്ത് ഈ വശത്തൂടെ കോർത്ത് വലിക്കുക. വലിച്ച് തിരിച്ചു വെച്ച് ഒന്ന് ടൈറ്റാക്കുക. ടൈറ്റാക്കിയതിന് ശേഷം നമ്മളിത് തലഭാഗം അധികമുള്ളത് കട്ട് ചെയ്യണം. ഒരു കത്രിക കൊണ്ട് മുറിക്കുക. അടുത്ത ലീഫ് എടുക്കാം. ഇനി പാണ്ടൻ ചിക്കനിൽ കൂട്ടിക്കഴിക്കാനുള്ള ഒരു സോസ് ഉണ്ടാക്കാം. 2 ടേബിൾ സ്പൂൺ എള്ള് പാൻ ചൂടായതിലേക്കിട്ട് ഒന്ന് വറുക്കണം. ലൈറ്റ് ഗോൾഡൻ കളറിൽ വറുക്കുക. ആ പാനിൽ തന്നെ 1 കപ്പ് വെള്ളമൊഴിക്കുക. 1/2 ടീസ്പൂൺ ഉപ്പിടാം. കുറച്ച് ശർക്കര ഇടാം. 3 സ്പൂൺ സോയാ സോസ് ഒഴിക്കുക. സ്ലൈസ്ഡ് ജിഞ്ചർ ഇടാം. 3 സ്പൂൺ പുളിവെള്ളം ഒഴിക്കുക. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇവയെല്ലാം ഇട്ട് ഒന്ന് ഇളക്കി തിളപ്പിക്കുക. തിളച്ച ഈ സോസ് കൂട്ടിലേക്ക് വറുത്ത് വെച്ച എള്ളിടാം. ഈ എള്ളൊന്ന് വേവട്ടെ. പാണ്ടൻ ചിക്കനിൽ കൂട്ടി കഴിക്കാനുള്ള സോസ് റെഡിയായിട്ടുണ്ട്. ചിക്കൻ വറുത്തെടുക്കാൻ വേണ്ടി എണ്ണയൊഴിക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇലയിൽ വെള്ളം പാടില്ല, അല്ലെങ്കിൽ ഇലയിൽ കുറച്ച് വെള്ളം ഉണ്ടാകുമല്ലോ. ഒരു ഭാഗം വേവായിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് അടുത്ത ഭാഗം കൂടി ഒന്ന് വേവിക്കുക. ഇളം ചുവപ്പാവുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇതിലധികം ആവരുത്. അധികമായാൽ ലീഫ് പൊടിഞ്ഞു പോകും. ചിക്കൻ അകം കുറച്ച് സോഫ്റ്റ് ആയിരിക്കണം. ഈ പാണ്ടൻ ഇലയുടെ സുഗന്ധം എണ്ണയിലൂടെ ചിക്കനിലേക്ക് പകരുന്നു. പുറമേ ക്രിസ്പിയും ഉള്ളിൽ മൃദുവും ചൂടുമായ ചിക്കൻ സാധാരണയായി നമ്മളുണ്ടാക്കിയ ഈ മധുരമുള്ള സോസ് ഉപയോഗിച്ചാണ് വിളമ്പുന്നത്. ഈ പാണ്ടൻ ലീഫ് ചിക്കൻ്റെ മുഴുവൻ വീഡിയോയും Thousand leaf naturals YouTube ചാനലിലുണ്ട്.